എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെടിയെ ഒന്ന് പരിചയപ്പെടാം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടീനെ കുറിച്ചിട്ടാണെന്ന് പറയാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും ചെയ്യാം. അപ്പോൾ ലോട്ടറി അടിക്കാനുള്ള മാർഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ മെയ് 14-ന് വ്യാഴം മാറി രാശി മാറി അവരുടെ നല്ല സമയങ്ങളൊക്കെ തിരഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പിതൃബലി ഇടുന്നത് എങ്ങനെയാണെന്നും അല്ലെങ്കിൽ എന്തിനാണെന്നൊക്കെ ഉള്ളൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ അത് പോയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഉള്ള മന്ദാരപ്പൂ നട്ടു വളർത്തുന്നത് സർവ്വതത്തിലുള്ള നെഗറ്റീവ് എനർജികളെയും മാറ്റുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മന്ദാരം ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചിത്തി, മന്ദാരം, തുളസി, പിച്ചകം എന്നിങ്ങനെ മാലകളൊക്കെ എന്ന് പാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത്തരം പൂക്കളൊക്കെ നട്ടു വളർത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നെഗറ്റീവ് എനർജികളെ വലിച്ചു കളയും. നമുക്ക് തോന്നിയ സ്ഥലത്തല്ല, ഇതിനൊക്കെ ഒരു കൃത്യമായ സ്ഥാനമുണ്ട്. ആ സ്ഥാനങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അതുപോലെ നെഗറ്റീവ് എനർജികളൊക്കെ മാറ്റി തരുന്ന ഇതുണ്ട്. അപ്പോൾ മന്ദാരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ചെടിയുടെ സ്ഥലം. മന്ദാരം ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പുഷ്പമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പമാണ്. അപ്പോൾ നിങ്ങൾ മന്ദാരമൊക്കെ വീടിന്റെ വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോ ഒക്കെ നട്ടുപിടിപ്പിക്കുന്നത് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവും. ഓക്കെ, അതുപോലെ തന്നെ തുളസി തറയിൽ ഒരു കഷ്ണം മഞ്ഞളൊക്കെ നടുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെപ്പോഴും ആര്യവേപ്പ് മഞ്ഞളും കൂടി അരച്ച് തളിക്കുന്നത്, പച്ചമഞ്ഞളും പച്ച ആര്യവേപ്പും തളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നെഗറ്റീവ് എനർജികളൊക്കെ മാറ്റുന്നതിന് ഉപകാരപ്പെടും. അതുപോലെ വെറുതെ മഞ്ഞൾപ്പൊടി കലക്കുകയാണെങ്കിൽ ഒഴിച്ചാലും മറ്റുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചാണകം വെള്ളമൊക്കെ കലക്കി ഒഴിക്കുന്നതും നെഗറ്റീവ് എനർജികളെയും അതുപോലെ അണുക്കളെയൊക്കെ നശിപ്പിക്കുന്നതിന് ഏറ്റവും ഉദാഹരണം ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുള്ള നെഗറ്റീവ് എനർജികളൊക്കെ മാറുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ വീട്ടിലിങ്ങനെ കാരണമായിട്ട് മാറാമ്പലൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ ശത്രുദോഷത്തിന്റെ സാധ്യതയാണ്. വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പാമ്പ് വരുന്നതൊക്കെ ശത്രുദോഷത്തിന്റെ ഇതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ നടത്തുക. എല്ലാം വന്നും ശത്രുദോഷത്തിന്റെ അല്ല, അവർക്കും അതും ജീവികളാണ്. മാറാലയാണെങ്കിൽ നമ്മൾ അടിച്ചില്ലെങ്കിൽ മാറാല കെട്ടും, അതും വേറൊരു സത്യം. നമ്മൾ എത്ര അടിച്ചിട്ടും മാറാല കെട്ടാത്തതും അതുപോലെ തന്നെ നമ്മളിവിടെ എത്ര ശുദ്ധിയായി കിടന്നിട്ടും പാമ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ് നമുക്ക് ശത്രുദോഷം പറയാനായിട്ട് പറ്റുള്ളൂ. നമ്മളിവിടെ എന്താ പറയുക, അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതല്ല. പിന്നെ വീടടിക്കാൻ തൂക്കാതെ കിടന്നു കഴിഞ്ഞാൽ മാറാല ഉണ്ടാവും. അതുപോലെ തന്നെ വീട് ക്ലീൻ അല്ലെങ്കിൽ, പരിസരമൊന്നും ക്ലീൻ അല്ലെങ്കിൽ പാമ്പ് വരും. അതല്ലാതെ എല്ലാം ക്ലീൻ ആയതിനു ശേഷം വന്നിട്ടുണ്ടെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ക്ലീൻ ആക്കുന്ന അനുസരിച്ചിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്, എന്നിട്ടും വരുന്നുണ്ടെങ്കിലുള്ള കേസാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമോ നാരായണായ നമഃ ശിവായ.